ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു ഈച്ചയുടെയും അവൻ്റെ ചങ്ങാതിയായ പൂച്ചയുടെയുമാണ്. പണ്ടു പണ്ടൊരു രാജ്യത്ത് ഒരു കൊച്ചു വീട്ടിൽ ഒരു പൂച്ചയും ഒരു ഈച്ചയും താമസിച്ചിരുന്നു. പൂച്ചയ്ക്ക് ഈച്ചയെ ഭയങ്കര ഇഷ്ടമാണ്, ഈച്ചയ്ക്ക് പൂച്ചയെയും ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം അവരിങ്ങനെ തൊടിയിൽ കളിക്കുകയായിരുന്നു. ഈച്ച ഇങ്ങനെ പറന്ന് നടക്കും, പൂച്ച ഇങ്ങനെ ചാടിച്ചാടി പൂമ്പാറ്റകളെ പിടിക്കാൻ പോവും. അങ്ങനെ കളിച്ച് കളിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പൂച്ചയ്ക്കൊരു ഐഡിയ തോന്നി. ഹേ ഈച്ച ചങ്ങാതി, നമുക്കൊരു കലത്തിൽ കഞ്ഞി വെച്ചാലോ? ഓ, അതിനെന്താ, ഒരു കലം കഞ്ഞി വെച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും ഇരുന്ന് കുടിക്കാം. ശരി, നമുക്ക് പോയി ചട്ടിയും അരിയും വെള്ളവും വിറകും ഒക്കെ ഉണ്ടാക്കാം. കൂടുന്നോ എൻ്റെ കൂടെ? ഓക്കെ. അങ്ങനെ അവർ രണ്ടുപേരും വിറകൊക്കെ കൊണ്ടുവന്ന് അടുപ്പ് കൂട്ടി കലം വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചു. എന്നിട്ട് അരിയിട്ടു. കഞ്ഞി ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. ഈ കഞ്ഞിയുടെ മണം വന്നപ്പോൾ ഈച്ചയ്ക്ക് ഭയങ്കര കൊതിയായി. അപ്പോൾ പൂച്ചയോട് പറഞ്ഞു, എടാ ഞാനതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ, ഞാനത് കുടിക്കട്ടെ ചോദിച്ചു. അപ്പോൾ പൂച്ച പറഞ്ഞു, ഇതുവരെയും നമ്മൾ ക്ഷമിച്ചില്ലേ, ഇനി ഇത് വെന്തിട്ടൊന്ന് ആറിയിട്ട് കുടിച്ചാ പോരെ, അല്ലെങ്കിൽ നമ്മുടെ വായൊക്കെ പൊള്ളില്ലേ? പൂച്ച ചോദിച്ചു. ഈച്ചയുണ്ടോ ഇത് വല്ലതും കേൾക്കുന്നു? ഈച്ച പറഞ്ഞു, എനിക്ക് ക്ഷമിക്കാൻ വയ്യടാ, എൻ്റെ വായിൽ വെള്ളം വരുന്നടാ, എനിക്കിപ്പം തന്നെ കഞ്ഞി കുടിക്കണം. അതൊന്നും പറ്റില്ല, ഇത്ര നേരം നമ്മൾ പണിയെടുത്തതല്ലേ, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരമെല്ലാം വൃത്തിയാക്കിയിട്ട് വേണ്ടേ ആഹാരം കഴിക്കാൻ, അല്ലേ നമ്മൾക്ക് രോഗങ്ങളൊക്കെ പിടിപെടില്ലേ? പൂച്ച ചോദിച്ചു. ഓഹോ, എന്നാ പിന്നെ നീ ആദ്യം പോയി കുളിച്ചിട്ട് വാ, ഞാനിവിടെ കാവലിരിക്കാം, ഈച്ച പറഞ്ഞു. അപ്പൊ പൂച്ച പറഞ്ഞു, വേണ്ട, നിനക്കല്ലേ കൊതി കഞ്ഞി കുടിക്കാൻ, നിനക്കല്ലേ ആദ്യം കുടിക്കേണ്ടത്, നീ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ കുളിക്കാം, പൂച്ചയും പറഞ്ഞു. അപ്പൊ ഈച്ചയ്ക്ക് ക്ഷമ നശിച്ചു. അപ്പൊ ഈച്ച ദേഷ്യത്തോടെ പറഞ്ഞു, നീ പോയിട്ട് കുളിച്ചിട്ട് വന്നോ, ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കഞ്ഞി വേണ്ട. ഇത് കേട്ടപ്പോൾ പൂച്ചയ്ക്ക് സങ്കടം വന്നു. അയ്യോ, എൻ്റെ ചങ്ങാതിക്ക് കഞ്ഞിയൊന്നും വേണ്ടെന്നും പറഞ്ഞ് എന്നോട് പിണങ്ങാനുള്ള ആരംഭമാണിത്. അതുകൊണ്ട് എനിക്ക് ഈച്ചയോട് പിണങ്ങി ജീവിക്കാൻ വയ്യ, അപ്പോൾ ഞാൻ തന്നെ പോകാൻ കുളിക്കാൻ. അങ്ങനെ പൂച്ച ദൂരെയുള്ള കുളത്തിലേക്ക് കുളിക്കാൻ പോയി.
എന്നിട്ട് പറഞ്ഞിട്ട് പോയി ഈച്ചയോട്, ചങ്ങാതി ഞാൻ വന്നിട്ട് കഞ്ഞി കുടിക്കാം, അപ്പോഴേക്ക് ഈ കഞ്ഞിയൊക്കെ ആറിയിട്ടുണ്ടാവും, തണുത്തിട്ടുണ്ടാവും, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇരുന്ന് കുടിക്കാം കേട്ടോ. ഓ ശരി, ഞാനതുവരെ ഈ കഞ്ഞി ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോവോന്ന് വിചാരിച്ചിട്ട് ഞാനതിന് കാവലിരുന്നോളാം. എനിക്കേ പേടിയാണ് ആരെങ്കിലും കട്ടുകൊണ്ട് പോയാലോ. ഈച്ച കഞ്ഞിക്ക് കാവലിരുന്നു. കുറേ നേരം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പൂച്ച കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാൻ തുടങ്ങുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തു ഈച്ച, പൂച്ചയെ വെയിറ്റ് ചെയ്തു. പക്ഷെ പൂച്ചയെ കാണാനേ ഇല്ല. അവസാനം ഈച്ചയ്ക്ക് ക്ഷമ കെട്ടു. ഈച്ച ഒറ്റ ചാട്ടത്തിന് കഞ്ഞി കലത്തിലെ കഞ്ഞി കുടിച്ചു. കഞ്ഞിയിൽ തിളച്ച് ഈച്ചയുടെ പണി കഴിഞ്ഞു. ഈച്ച മരിച്ചുപോയി. പാവ ഈച്ച അല്ലേ, ക്ഷമയില്ല ഈച്ചയ്ക്ക്. അപ്പം മക്കളെ, എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠം? ഈ കഥയിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠം? വേവോളം ക്ഷമിക്കാമെങ്കിൽ ആറുവോളവും നമുക്ക് ക്ഷമ വേണം. ക്ഷമയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എല്ലാത്തിനും നമുക്ക് ക്ഷമ വേണം. ക്ഷമിക്കാൻ പഠിക്കുവിൻ. കഥ ഇഷ്ടമായോ? ഇഷ്ടമായാൽ അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.